ഹലോ, ഞാൻ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുന്നായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ കാണിക്കട്ടെ. എപ്പോഴും കരുതും കേട്ടോ എന്തെങ്കിലുമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര മടിയാടോ ഈ വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റൊക്കെ ചെയ്തിടാന്ന് വെച്ചാൽ എനിക്കത് വലിയൊരു ചടങ്ങാണ്. ശരിക്കും ഈ വീഡിയോസൊക്കെ ഇടുന്ന ആളുകൾ ചില്ലറക്കാരല്ലെന്ന് എനിക്കിപ്പോൾ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്നത് ഫിൻലാൻഡ് മല്ലു എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഇല്ലേ, അവരാണ്. അപ്പോൾ ഈ ഷൂട്ടുള്ള ഡേയ്സൊക്കെ ഞാൻ കൊച്ചിയിലായിരിക്കും സ്റ്റേ ചെയ്യുക. ഷൂട്ടുള്ള ഡേ ഞാൻ കോഴിക്കോട് നിന്ന് വന്നത് കൊച്ചിയിൽ സ്റ്റേ ചെയ്യും. അപ്പോൾ ഞാൻ സ്റ്റേ ചെയ്യുന്നത് നോർത്തിലും ഞങ്ങളുടെ സ്റ്റുഡിയോ വരുന്നത് പാലാരിവട്ടത്തുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങും. കാരണം കൊച്ചിയാണ്, കൊച്ചിയിൽ നല്ല ബ്ലോക്കാണ്. ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ലേറ്റാവും, ലേറ്റായി കഴിഞ്ഞാൽ എനിക്ക് ചീത്ത വെക്കും. അപ്പം ഞാൻ വേഗം പോവാണ്. ഇതാണ് ഞങ്ങളുടെ സ്റ്റുഡിയോ, പാലാരിവട്ടത്തുള്ള ഞങ്ങളുടെ സ്റ്റുഡിയോ ആണത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഗസ്റ്റ് വന്നു. ഞാൻ ഗസ്റ്റിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേഗം പോവാണ്. അപ്പോഴാണ് ഞാൻ ആ കുഞ്ഞ് ബേബിനെ ശ്രദ്ധിക്കുന്നത്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ആ ബേബിനെ എടുക്കട്ടെ എന്ന്. അവർ ഓക്കെ പറഞ്ഞു. ഇനി അവർ ഓക്കെ പറഞ്ഞില്ലെങ്കിലും ഞാൻ അതിനെ എടുക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്. അങ്ങനെ ഞാൻ ഈ കുഞ്ഞിനെ എടുത്ത് കുറേ നേരം ഈ കുഞ്ഞ് എൻ്റെ കൂടെ തന്നെയായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് ഒരു കുഴപ്പമില്ല. ചില പിള്ളേർ വെറുതെ കരയില്ലേ, ഈ കുഞ്ഞു ബേബിക്ക് അത് ഒരു പ്രശ്നവുമില്ല. പിന്നെ അത് മാത്രമല്ല, അതിനെ കാണാൻ നല്ല ഭംഗി. നമുക്കിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിങ്ങനെ തുള്ളാനൊക്കെ തോന്നില്ലേ, അങ്ങനത്തെ ഒരു ബേബി. മാഷാ അല്ലാ, കുറേ നേരം എൻ്റെ കൂടെ തന്നെയായിരുന്നു ആ കുഞ്ഞു ബേബി. പിന്നെ അതിനുശേഷം ഞാൻ എൻ്റെ ഗസ്റ്റിൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച്. എപ്പോൾ ഞാൻ ആരെ ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോഴും ഒരു 5 മിനിറ്റ്സ് എങ്കിലും മിനിമം ഞാൻ എൻ്റെ ഗസ്റ്റായിട്ട് സംസാരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ എടുക്കാൻ പോകുന്ന എൻ്റെ നിലവാരം അവർ മനസ്സിലാക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. അല്ലെങ്കിൽ വലുതായിട്ട് അവരെന്തെങ്കിലും എക്സ്പെക്ട് ചെയ്താലോ. കുറച്ച് നേരം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ എന്നെ ഏകദേശം അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ സംസാരവും അതുപോലെ തന്നെ ഇന്റർവ്യൂസൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഗസ്റ്റ് പോയി. അടുത്ത പണി എന്ന് പറയുന്നത് എൻ്റെ ഫോട്ടോഷൂട്ടാണ്. അതെൻ്റെ ക്യാമറാമാൻമാർക്കിട്ടുള്ള പണി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് എടുത്താലല്ലേ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye.